ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തണ്ടേ ഞാനൊരു മൂക്കാത്ത ചുരക്ക വെച്ചിട്ട് ഇന്നൊരു റെസിപ്പിയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഇവിടെ ഞാൻ മൂത്തതാണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യുന്ന രീതിയാണ്. ഇതുപോലെ നഖം വെച്ചിട്ട് ഒന്ന് കുഴിച്ചു നോക്കൂട്ടോ. അപ്പം മൂത്തതാണെങ്കിൽ നമ്മുടെ നഖം ഇറങ്ങിപ്പോകത്തില്ല, നല്ല കട്ടിയായിരിക്കത്തില്ലേ അതിൻ്റെ തൊലി. മൂക്കാത്തതാണെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് ഇറങ്ങിപ്പോട്ടാ. ഇതൊരു പച്ചടീൻ്റെ റെസിപ്പിയാണേ. നമ്മുടെ നാട്ടിൽ വെക്കുന്ന ആ ഒരു പച്ചടി തന്നെയാണ്. നമുക്കിവിടെ നാട്ടിലെ പോലുള്ള വെള്ളരിയോ കുമ്പളങ്ങയോ ഒന്നും കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാക്കും, കിട്ടാൻ വലിയ പാടാണ് കേട്ടോ. ഇടയ്ക്ക് അങ്ങനെ കിട്ടിയാൽ കിട്ടി അത്ര തന്നെ. അപ്പം നാട്ടിലെ കറികളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ തോന്നുവാണെങ്കിൽ ഇതണക്ക് ഈ ഒരു ഇതുപോലൊക്കെയുള്ള ഏതെങ്കിലുമൊക്കെ ഐറ്റംസൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് മാറ്റി മാറ്റിയൊക്കെ ഉണ്ടാക്കൂട്ടാ. പക്ഷേ ടേസ്റ്റിനൊന്നും വലിയ വ്യത്യാസമൊന്നും കാണത്തില്ലേ. ഈ ഒരു ചൊരയ്ക്ക് എൻ്റെ വീടിനടുത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ് കേട്ടോ. ഇത് ഇന്നലെ ഞാൻ മോനെ വിട്ടിട്ട് വന്ന വഴിക്ക് അവരിതുപോലെ എനിക്ക് വേണ്ടി കാത്തു വെച്ചിരുന്നതാണ് കേട്ടോ ഈ ഒരു ചൊരയ്ക്ക്. ഒരുപാട് പിടിച്ചിട്ടുണ്ടായിരുന്നേ, ഇടയ്ക്കിടയ്ക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതുപോലെ ചൊരയ്ക്ക. അപ്പം ഇന്നലെ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ച് ഇതിൻ്റെ റെസിപ്പി നിങ്ങളെ കൂടെ കാണിക്കാന്നേ. ഇത് മൂക്കാത്തതായതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ നമുക്ക് ഇതിൻ്റെ കുരുവും എല്ലാം കൂടെ വെച്ച് അരിയാൻ പറ്റുന്നത്. മറ്റ മറ്റതാണെങ്കിലും നമുക്ക് വലിയ പ്രയാസമില്ലേ, അകത്ത് നല്ല കുരുവൊക്കെ കട്ടിയായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം നമുക്കെടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ ഒരു ഭാഗം മാത്രമല്ലേ നമുക്കിതുപോലെ കട്ട് ചെയ്ത് കറി വെക്കാൻ പറ്റത്തുള്ളൂ. ഈ മൂക്കാത്തതാണെങ്കിൽ കംപ്ലീറ്റ് നമുക്ക് ആ ഒരു തോല് മാത്രം കളഞ്ഞാൽ മതി കേട്ടോ. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കംപ്ലീറ്റ് കുരുവും എല്ലാം കൂടി ഇട്ട് നമുക്കിതുപോലെ പച്ചടി വെക്കാമേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. മാത്രമല്ല നല്ല ഫ്രഷ് ചൊരക്കയാണ് കേട്ടോ കിട്ടിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതുപോലെ ഉള്ള ഫ്രഷ് സാധനങ്ങൾ ഇതുപോലുള്ള പച്ചക്കറികളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമാണ്. ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ മറ്റേ ഫസ്റ്റ് ഫ്ലോറിലായതുകൊണ്ട് ഇതുപോലെ പച്ചക്കറിയൊന്നും വെക്കാൻ നമുക്ക് ഇടവില്ല കേട്ടോ. മറ്റേ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളവർ ഇതുപോലെ വെണ്ടയ്ക്കയോ അതണക്കുള്ള എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളൊക്കെ നട്ട് വെച്ചിട്ടുണ്ടേ. അപ്പം അതും കൂടെയൊക്കെ ആകുമ്പോൾ നമുക്ക് തരും കേട്ടോ. ആ ഒരു വെണ്ടയ്ക്കയോ തക്കാളിയോ ഒക്കെ അവരുടേത് ഇങ്ങനെ നിറയെ ആയി വരുമ്പോൾ നമുക്കുമൊക്കെ ഷെയർ ചെയ്യും കേട്ടോ. പിന്നെ ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ട് അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകാണ് ഞാനിതുപോലെ കീറിയിട്ടിരിക്കുന്നത്. ഒരുപാട് എരിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു രണ്ട് പച്ചമുളക് അത്ര തന്നെ. പിന്നെ ഇതിനെ വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കണം കേട്ടോ. ഇതിൽ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ലേ. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഒരുപാട് ചെറുതൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ ഒരു വലിപ്പത്തിലൊക്കെ തന്നെയാണ് കേട്ടോ ഇതുപോലെ പച്ചടിയൊക്കെ വെക്കുന്നത്. ഇതൊന്ന് വെന്ത് കഴിയുമ്പോൾ മൊത്തത്തിലൊന്ന് ഉടഞ്ഞു കിട്ടുവേ. ഇതിൽ ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് വെന്ത് വരുമ്പോൾ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ട് നമുക്ക് ഇത് വേവാനുള്ള വെള്ളമൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് വെള്ളം കാണിച്ചു കൊടുത്താൽ അത്ര തന്നെ കേട്ടോ. പിന്നെ ഉപ്പും ഇട്ടിട്ട് ഞാൻ അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം വേവിച്ച് കൊടുത്തിട്ടാ.
ഇത് നല്ല ഫ്രഷ് ചൊരക്ക ആയതുകൊണ്ട് നല്ല ടേസ്റ്റും കൂടാണേ. നമുക്ക് കടയിൽ അങ്ങനെ എന്താ പറയുക, പച്ചക്കറി കടയിലൊക്കെ അങ്ങനെ വെച്ച് കുറേ പഴകിയൊന്നുമല്ല കേട്ടോ. ഞാനും കൂടെ ചെന്നിട്ട് പറിച്ച് എടുത്ത് തന്നതാണ് കേട്ടോ അവർ. ഞാൻ പറഞ്ഞു എന്താ പറയുക, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ഇത് കൊണ്ടുപോ, ഒരുപാട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് കൊണ്ടുപോകുന്നും പറഞ്ഞിട്ട് എനിക്ക് തന്നതാണേ. അതിനുവേണ്ടി ഒരു പിടി തേങ്ങയാണ് കേട്ടോ. ആ തേങ്ങേൻ്റെ കൂടെ ഒരു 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 കാൽ സ്പൂണ് ജീരകവും പിന്നെ കുറച്ചിതുപോലെ കടുകും കൂടെ, പിന്നെ ഒരു രണ്ട് പച്ചമുളകാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. വേറെ ഒരു സാധനങ്ങളും ഇടണ്ട, മുളക് പൊടിയോ ഒരു സാധനവും ഇടണ്ട കേട്ടോ. പിന്നെ അതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തേ. എന്നിട്ട് പിന്നെ കുറച്ച് തൈരാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്യുന്നത്. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ലേ. തൈരും കൂടെ ഒഴിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല എന്താ പറയുക, മഷി പോലെന്ന് പറയത്തില്ലേ, ആ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം കേട്ടോ. പിന്നെ മറ്റേ ആ ഒരു ചട്ടിക്കകത്ത് വെന്ത് വന്നപ്പോൾ ഒരു ശകലേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ചട്ടിക്കകത്തോട്ട് ആക്കുകയാണേ. ഒരുപാട് ഇല്ലല്ലോ സാധനം, നമ്മൾ വെച്ച സമയത്ത് കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇതിലോട്ടൊന്ന് മാറ്റുകയാണേ. കണ്ടോ ഇതിലെ വെള്ളം വന്നത്. ഇനിയിപ്പം മറ്റേ ആ അരപ്പും കൂടെ ഒഴിച്ചിട്ട് നല്ലതായിട്ട് പറ്റിച്ചെടുക്കണം കേട്ടോ. എന്നാലേ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു സ്ട്രക്ചറിൽ നമ്മുടെ കറി കിട്ടത്തുള്ളേ. ഇതിപ്പം പലരും നമ്മുടെ കുമ്പളങ്ങയും മറ്റേ വെള്ളരിക്കയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എനിക്കിവിടെ ഈ ഒരു ചൊരക്കയാണ് കിട്ടാറ്. അപ്പം ഞാൻ ഇതുപോലെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതാണ്ട് ഇതേ രൂപത്തിൽ മറ്റേ കുറേശ്ശെ കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ട് ഒരു രണ്ട് സ്പൂൺ തൈര് ഒന്ന് ഒഴിച്ചിട്ട് അത് നന്നായിട്ട് മഷി പോലെ അരച്ച്, പിന്നും വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെയൊക്കെ തൈര് ആഡ് ചെയ്തിട്ട് നല്ലതായിട്ട് ഇതുപോലെ മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. വേറെ ഒരു സാധനങ്ങളും ഇതിലിടേണ്ട ആവശ്യമില്ലേ. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല ഡ്രൈ, ഏകദേശം ഒരു ഡ്രൈ പരുവത്തിൽ നമുക്ക് നല്ലതായിട്ട് വെള്ളമില്ലാത്ത രീതിയിൽ നമുക്കിതിനെ വേവിച്ചെടുക്കണം കേട്ടോ. എന്നാലേ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ നമ്മുടെ പച്ചടി കേട്ടോ. അതാണ്ട് ആ ഒരു വലിയ വലിപ്പത്തിൽ നമ്മൾ അരിഞ്ഞിട്ടിട്ടും വലിയ പ്രശ്നമൊന്നുമില്ല. ഇതെല്ലാം കൂടി ഇനിയിപ്പം അങ്ങ് ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഇതിനാന്നേ വലുതായിട്ട് എരിയും ഒന്നും വേണ്ട. ഞാനിവിടെ ഓണത്തിനും അതുപോലെ നമ്മൾ സദ്യ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു സമയത്തൊക്കെ ഈ ഒരു ചൊരക്ക വെച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ പച്ചടി ഉണ്ടാക്കാറ്. നമുക്ക് ചെന്ന് അന്വേഷിക്കുന്ന ആ ഒരു സമയത്ത് ഇവിടെ വെള്ളരിയോ കുമ്പളങ്ങയോ ഒന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഉള്ള ആ ഒരു സാധനം വെച്ചിട്ട് നമ്മളിതുപോലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ നാട്ടിൽ അതേ ഒരു ടേസ്റ്റിൽ കഴിക്കുക. ഇതിപ്പം കുറച്ച് നാൾ മുന്നേ എനിക്ക് മറ്റേ നമുക്കിവിടെ ചീരയൊന്നും വലുതായിട്ട് കിട്ടാറില്ലായിരുന്നേ. അപ്പം ആ ഒരു സമയത്ത് ഞാൻ ബീട്രൂട്ട് കിട്ടും കേട്ടോ. ബീട്രൂട്ടിൻ്റെ ആ ഇലയോടെ കിട്ടുവേ. ആ ഒരു സമയത്ത് ഞാൻ ആ ഇല എടുത്തിട്ട് നമ്മുടെ നാട്ടിലെ ചീരത്തോരൻ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്, പക്ഷേ ബാക്കിയെല്ലാം അതുപോലെ തന്നെ നല്ല ചുമന്നിട്ട് എനിക്ക് നമ്മുടെ ആ ചുമന്ന ചീര ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് വെച്ചിട്ട് ഞാൻ ഇടയ്ക്കിതുപോലെ ചീരത്തോരനൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോഴും നമുക്ക് ചീര കിട്ടും കേട്ടോ. എന്നാലും ആ ഒരു ബി പിന്നെ എനിക്ക് അതാണ് കേട്ടോ നമ്മുടെ നാട്ടിലെ ചീര ചീരയെക്കാളും ഇഷ്ടം മറ്റേ ബീട്രൂട്ടിൻ്റെ ഇലയായിട്ടാണ്. ഇതുപോലെ തോരൻ വെക്കാൻ നല്ല എന്താ പറയുക നല്ല കളറിൽ കിട്ടും. ഇപ്പം ഇവിടെ കിട്ടുന്ന ചീരയ്ക്കൊന്നും വലിയ കളറില്ലെന്നേ. പിന്നെ ഞാൻ അത് ഒന്ന് വെന്ത് കഴിഞ്ഞ് ഏകദേശം നല്ല ഡ്രൈ ആയിട്ട് നമ്മൾ എടുത്ത് കഴിഞ്ഞ് ഒന്ന് മാറ്റി വെച്ചിട്ടാ ഫുൾ അതിൻ്റെ ചൂട് പോയതിന് ശേഷം ഞാനിതുപോലെ കുറച്ച് തൈരൊഴിച്ച് കൊടുത്തേ. നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ത അതായത് നമുക്കൊരു ഏകദേശം ഒരു കുഞ്ഞു കിണ്ണി തൈര് കിട്ടുക അത്ര മതി. നല്ലതായിട്ട് മറ്റേ ആ ഒരു അരപ്പ് ഡ്രൈ ആയിട്ട് എടുക്കണം കേട്ടോ. എന്നാലേ നമ്മൾ ആ വിചാരിച്ച ആ ഒരു രീതി കിട്ടത്തുള്ളൂ. മാത്രമല്ല നല്ല തണുത്തതിന് ശേഷം മാത്രമേ ഇതുപോലെ തൈര് ഒഴിച്ച് കൊടുക്കാവുള്ളേ. അല്ലെങ്കിൽ അത് പൊട്ടി അതിൻ്റെ ആ ഒരു രീതിയൊക്കെ മാറിപ്പോകൂട്ടാ. അല്ലെങ്കിൽ നമുക്ക് അതേ എന്താ പറയുക ആ തണുത്തിട്ടാണ് നമ്മൾ ഇതുപോലെ തൈര് ഒഴിച്ച് കൊടുക്കുന്നെങ്കിൽ നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ പൊട്ടിപ്പോകൂട്ടാ, കാണാനും കഴിക്കാനും ആ ഒരു ഇതങ്ങ് കിട്ടത്തില്ല കേട്ടോ. പിന്നെ ഇതുപോലെ കടുകും മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് പൊട്ടിച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടാ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.